സ്നേഹത്തിന്റെ മഞ്ഞ് പെയ്തിറങ്ങുന്ന ധനുമാസരാവിൽ പാപത്തിന്റെ അന്ധകാരത്തിൽ നന്മയുടെ വെളിച്ചം പകർന്ന് വീണ്ടും ഒരു ക്രിസ്മസ് കാലം കൂടി വരവായി. നന്മയുടെ സദ്വാർത്തയറിച്ച് മാലാഖമാരോടൊത്ത് നമുക്കും ഇപ്രകാരം ഉദ്ഘോഷിക്കാം: അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. നക്ഷത്രങ്ങൾ കൂടുകൂട്ടിയ കുളിരുള്ള ആ രാത്രിയിൽ പുൽക്കൂടിന്റെ ചൂടേറ്റ് പിറന്ന ഉണ്ണിയേശുവിനെ നമ്മുടെ ഹൃദയങ്ങളിലേക്കും കുടുംബങ്ങളിലേക്കും വരവേൽക്കാം. നമ്മെ കാണാനും കേൾക്കുവാനും നമ്മുടെ സുഖദുഃഖാനുഭവങ്ങളിൽ പങ്കുചേരുവാനുമായി സ്വർഗം വിട്ടിറങ്ങി വന്ന ദൈവസ്നേഹത്തിന്റെ ഏറ്റവും വലിയ സാക്ഷ്യമാണ് യേശുക്രിസ്തുവിന്റെ മനുഷ്യാവതാരം. ക്രിസ്മസ് പ്രത്യാശയുടെ പ്രതീകമാണ്. നമ്മുടെ ജീവിതത്തിൽ നിരാശയുടെ നേർച്ചുവടുകൾ ഉണ്ടായേക്കാം. പക്ഷേ അപ്പോഴെല്ലാം ദൈവം നമ്മുടെ കൂടെയുണ്ടെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഓരോ ക്രിസ്മസും നമുക്ക് സമ്മാനിക്കുന്നത്. പ്രത്യാശയുടെ വാതിൽ തുറന്ന് ദൈവപുത്രൻ നമുക്ക് കാണിച്ചു നൽകുന്ന സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും വാഹകരായി തീർന്ന് മാനവർക്ക് നന്മ ചെയ്ത് ഈ ക്രിസ്തുമസിൽ ഉണ്ണിയേശുവിനെ നമ്മുടെ ഹൃദയത്തിൽ വരവേൽക്കാം. ഈ ക്രിസ്മസ് ശാന്തിയുടെയും സമാധാനത്തിന്റെയും നല്ല നാളുകൾ സമ്മാനിക്കട്ടെ. ആമേൻ.